രണ്ട്.
എൻ്റെ മുട്ട മീനാട്ടത്. വാ.
രണ്ട് ഇരുപതെണ്ണമുണ്ട്.
ഇരുപതാ?
ആ, അത് ഇരുപതെണ്ണമുണ്ട്. ഗൗരാമി ഇരുപതെണ്ണമുണ്ട്.
ആ. ആ, ശരി.
തിലോപ്പിയ.
ആ, രണ്ട്.
ആ ബക്കറ്റ് ഇങ്ങോട്ട് വെച്ചു മോനെ. തിലോപ്പിയനൊക്കെ ഏതെങ്കിലും ഒന്നിന് വേണ്ടിയിട്ട് ഞാൻ കൂടിയാ പോരെ. ഇങ്ങോട്ട് വെച്ചു.
ഏതാ?
ഗൗരാമി.
ആ, ഗൗരവം എല്ലാം നല്ല വലുതുണ്ടല്ലേ?
5 കിലോ 6 കിലോ ആവണ സാധനമാണ്.
ഇത് തന്നെ 1 കിലോ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
തിലോപ്പിയ. കാടും വെള്ളം വീണ്. അതിലുണ്ട്, അതിലുണ്ട്. വീണിട്ടില്ല. ഒരെണ്ണം വീണതല്ലേ?
തുറന്നോ, തുറന്നോ. പോക്ക പോണ.
സ്പീഡുണ്ടെന്ന് തോന്നുന്നല്ലോ. ആ, രണ്ടെണ്ണം വീണു. ഗൗരാമി. ഇവിടെ ചാടി പോയില്ലാന്ന് തോന്നുന്നല്ലോ അത്.
ചാടി പോകണമെങ്കിൽ ചാവട്ടെ, രണ്ടു നമ്മളെന്താണ്.
അല്ല, ഇതങ്ങനെ ചാടി പോയില്ലാന്ന് തോന്നുന്നു എനിക്ക്.
ഇപ്പൊ എത്രയാടാ കിട്ടിയ ഗൗരാമിനെ?
ഗൗരാമിയാ അഞ്ചെണ്ണം.
അഞ്ചെണ്ണം അല്ലേ?
ആ, ഇനി പപ്പ അതിൻ്റെ ഇടയിൽ വേറെ പിടിച്ചിട്ടെന്ന് അറിയില്ല. ഞാൻ വെള്ളം എടുക്കാൻ പോയില്ലേ.
എവിടെ പോയോ? ഇരുപതെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അഞ്ചിനെ കിട്ടുള്ളൂ.
ഇനി എല്ലാം പറന്നു വേണ്ടോ?
ഇല്ലേ?
ഇനിയില്ല.
ഇല്ല.
എടുത്തോ.
ചാടു.
രണ്ട് പക്ക. കയറിയില്ല. ഒരെണ്ണം ഉണ്ടായി അതിനകത്ത്.
കിട്ടിയോ? അതിലേക്ക് ചോദിച്ചോ. ചാടിപ്പോവും ചാടിപ്പോവും. ഇത് കൊള്ളാലോ.
എന്താ രാവിലെ എന്നാ പറഞ്ഞോട്ടെ? രാവനൊന്നും പറഞ്ഞൊന്നുമല്ല.
അനിയ കൊടുക്കുന്നില്ല.
ഒരെണ്ണം പോലും പുറത്തേക്ക് പോകണില്ലല്ലോ.
എന്നോട് കാണാൻ വേണ്ടിയിട്ട്.
ഒരെണ്ണം.
എത്ര മീനുണ്ട് മൊത്തത്തില്?
മൊത്തത്തിലൊരു 100-100 ഉണ്ടാവും.
10?
100 എണ്ണം ഉണ്ടാവും.
നൂറൊന്നുമില്ല, ഗൗരാമി 20 നമ്മൾ ഇട്ടേ. അതിൽ ഒരെണ്ണം തൊമ്മഞ്ചേട്ടനെ, രണ്ടെണ്ണം നമുക്ക് കറക്കി. ബാക്കി 17 എണ്ണം ഉണ്ടാവണം.
മറ്റേ ഇതാ നമ്മൾ അവിടുന്ന് പിടിച്ചോണ്ട് വന്നത് ഇല്ലേ?
എവിടുന്ന്?
ഫാമിന്ന് പിടിച്ച.
വോട്ട് ചെയ്യാൻ പോണം.
ബക്കറ്റിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര മടിയാണല്ലോ.
വൈകുന്നേരം വരെ ചാവുന്നതിനൊക്കെ എടുത്ത് കറി വയ്ക്കാം.
ചാവൊന്നുമില്ല, ഇതുവരെ ഒന്നും പൊങ്ങിയില്ലല്ലോ.
വൈകുന്നേരം അവരെ എങ്ങനെ അറിയണു? ആ, ഒരെണ്ണം ചാടി.
പറഞ്ഞാലേ.
രണ്ട് ചാടി. ടാ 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 ടാ.
ആ, രതിക്ക് പൈസ കൊടുത്തോ?
എന്തോ?
ഏ? ആ.
മീൻ വേണോ?
രതിക്ക് മീൻ വേണോ? വേണ്ട.
നാടൻ മീൻ കിട്ടൂല.
ആ, അതൊന്ന്
ഒരു എന്നാ കണ്ടിട്ട് നോക്കാം, വാ, കണ്ടിട്ട് നോക്കാം.
കണ്ടിട്ട് പോവാം.
വേണ്ടെങ്കിൽ കണ്ടിട്ട് നോക്കാം, വാ.
ചെറുക്കൻ നിങ്ങൾ പോയിട്ട് ഓട്ട് ചെയ്യാൻ.